അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷീന ഷംസുദ്ദീൻ എന്ന ഈയൊരു ഉമ്മ മരണപ്പെട്ടു പോയി. എന്നാണെന്നറിയോ നിങ്ങൾക്ക്? സ്വന്തം മകളുടെ കല്യാണത്തിന്റെ ആ ഒരു ദിവസം. യാ അല്ലാഹ്, എത്ര വേദനാജനകമായ ഒരു മരണവാർത്തയാണ് അതെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. സ്വന്തം മകളുടെ ആ ഒരു കല്യാണത്തിന്റെ അന്ന് ആ ഒരു കുട്ടിയുടെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് എത്ര വേദന ഉണ്ടാകും. മാത്രമല്ല, ആ ഒരു കുട്ടിയുടെ ഉപ്പയും സഹോദരനുമൊക്കെ വളരെ ഗുരുതരമായിട്ട് ഹോസ്പിറ്റലിൽ കഴിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ആ ഉമ്മയുടെ പേരിൽ ഒരു ഫാത്തിഹ എങ്കിലും നിങ്ങൾ ഓതണം. കാരണം അവർക്ക് നമുക്ക് കൊടുക്കാനുള്ളത് ഇനി അത് മാത്രമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഷഹീദിന്റെ പ്രതിഫലം അള്ളാഹു ആ ഉമ്മാക്ക് കൊടുക്കുമാറാകട്ടെ. കാരണം അപകട മരണമാണ്. മകളുടെ കല്യാണത്തിന്റെ അന്ന് വിരുന്ന് കൂടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് 10ഓ 15ഓ അടി താഴ്ചയിലേക്ക് വാഹനം മറിയുന്നത്. ആ സമയത്ത് ഒരാൾ പോലും ആ ഒരു വിഷയം കാണുകയോ അറിയുകയോ ചെയ്തില്ല. പിന്നീടാണ് ആളുകൾ ഇവർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞതും അവരെ അവിടെ നിന്ന് കരക്കയറ്റാൻ നോക്കുന്നതും. ആ സമയമായപ്പോയേക്ക് വധുവിൻ്റെ ഉമ്മ അവരാ അപകടത്തിൽപ്പെട്ടിട്ട് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. യാ അല്ലാഹ്, അവരുടെ ഭർത്താവായ ഷംസുദ്ദീനും മകനും വളരെ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരണമെന്ന് പറയുന്നത് വിളിക്കാതെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വലിയൊരു അതിഥിയാണ്. ആ അതിഥി വന്നു കഴിഞ്ഞാൽ അത് മകളുടെ കല്യാണത്തിൻ്റെ അന്നാണോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസമാണോ എന്നൊന്നും നോക്കൂല. സമയമായാൽ അസ്രായേൽ കടന്നു വരും, നമ്മുടെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുക തന്നെ ചെയ്യും. പക്ഷേ ഇതുപോലെയുള്ള ഈ ഉമ്മാൻ്റെ മകളുടെ കല്യാണമാണ്. അന്ന് ആ ഉമ്മാക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകും തൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ ആ ഒരു ദിവസം. വേറെ ഒരാളെ തൻ്റെ മകളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഇനി അവരുടെ മക്കളെയൊക്കെ കാണാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരു ഉമ്മയായിരിക്കും അത്. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ ആ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് മുന്നോട്ടൊരു നിമിഷം പോലും ഇല്ല എന്ന രൂപത്തിൽ ആ ഉമ്മാനെ ആ ഒരു അപകടത്തിൽ അസ്രായേൽ റൂഹിനെ എടുത്തു കൊണ്ടുപോയെങ്കിൽ നമ്മളൊക്കെ ഇതിൽ നിന്ന് വലിയ ഒരു പാഠം തന്നെ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
ഈ ലോകത്തുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ശാശ്വതമല്ല എന്നുള്ള ഒരു കാര്യം. അതിലേറെ വളരെ ഗുരുതരാവസ്ഥയിലാണ് ആ ഉമ്മയുടെ ഭർത്താവ് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനും അവരുടെ മകനും. ഈ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എൻ്റെ നാടിൻ്റെ അടുത്ത്, അതായത് മലപ്പുറം ജില്ലയിലെ തെയ്യാല എന്ന് പറയുന്ന സ്ഥലത്ത് തട്ടത്തലം എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. അവിടെ ഹെഡ് മാഷായിട്ട് വർക്ക് ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ മനുഷ്യൻ അന്ന് അവിടെ ഉണ്ടായിരുന്ന സമയത്തേറ്റേണെന്ന് തോന്നുന്നു. ഞാനവിടെ എക്സാമിന് പോയിട്ടുണ്ട് തട്ടത്തല സ്കൂളിൽ, പ്ലസ് 1-ൻ്റെ പ്ലസ് 2-ൻ്റെ ആണെന്ന് തോന്നുന്നു. ആ പിതാവും മകനും വളരെ ഗുരുതരാവസ്ഥയിൽ ഇന്ന് ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നല്ല കുടുംബമാണത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. പാരത്രിക ലോകത്ത് ആ ഉമ്മയുടെ കൂടെ നാളെ സുബലോക സ്വർഗത്തിൽ അള്ളാഹു അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് സമയത്താണ് മരിക്കുക എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയൂല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഉമ്മയുടെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും നിങ്ങൾ ഓതണം. കാരണം അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് ഇനി അത് മാത്രമാണ്. വേറെ ഒന്നും നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയൂല. ഇതിൻ്റെ കൂടെ വേറെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാളെ നമ്മൾ ഇതുപോലെ അള്ളാഹു ആലം നമുക്കറിയൂല നമ്മുടെ മരണം ഏത് രൂപത്തിലാണ് എന്നൊന്നും നമുക്കറിയൂല. നമ്മളിതുപോലെ മരണത്തിൽ അകപ്പെട്ടിട്ട് അങ്ങനെ ഒരു വാർത്ത പുറം ലോകം അറിയുകയാണെങ്കിൽ അള്ളാഹു ആ രൂപത്തിലാക്കാതിരിക്കുമാറാകട്ടെ. നല്ല രീതിയിലുള്ള നല്ലൊരു മരണം അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും മരിക്കും, മരിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ഇതുപോലെ നമ്മുടെ വാർത്ത അറിഞ്ഞാൽ ആളുകൾ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഫാത്തിഹയോ ദുആ ഒക്കെ നടത്തിയാൽ നാളെ നമുക്കും അതുപോലെയുള്ള ഒരു ദുആയോ ഫാത്തിഹയോ കിട്ടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടിയത് ആ ഒരു സമയത്ത് നമ്മുടെ അവസ്ഥ എന്താണെന്നറിയൂല. നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ് അങ്ങോട്ട് ഉയർന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ദുനിയാവിൽ വെച്ച് നമ്മളെടുക്കുന്ന അമലിൻ്റെ ഒക്കെ പ്രതിഫലം, കൂലിയുടെ മൂല്യത നമുക്കറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു ഫാത്തിഹ ഓതുക. അള്ളാഹു നമ്മുടെ ഒക്കെ ദുആനയും ഫാത്തിഹയും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ വാഹനം ഓടിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ വളരെ സൂക്ഷ്മതയോടുകൂടി ആ വാഹനത്തിനെ കൈകാര്യം ചെയ്യുക. ഒരുപാട് അപകട വാർത്തകളാണ് നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. പല വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു കാര്യത്തിൽ അള്ളാഹുവിനോട് നമ്മൾ ശുക്ർ ചെയ്യണം, നന്ദി പറയണം, അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുക തന്നെ വേണം. കാരണം നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഒരുപാട് അപകടങ്ങൾ നടക്കുമ്പോൾ നമ്മളതിൽ പെട്ടുപോകുന്നില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അപകടത്തിൽ പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ സമയത്തുള്ള വേദന എന്ന് പറയുന്നത് അസഹ്യമായ വേദനയാണ്. എൻ്റെ ഉസ്താദ്, എന്നെ പഠിപ്പിച്ച എൻ്റെ ഉസ്താദ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബക്കാരനുമൊത്തിട്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറുകാരന് ഫോൺ വിളിച്ചതാണ് ഡ്രൈവിങ്ങിൻ്റെ ഇടയിൽ. എന്നിട്ട് നേരെ ഉസ്താദിൻ്റെ മേത്ത് കൊണ്ടുവന്നിട്ട് കാറങ്ങോട്ട് കയറ്റുകയാണ്. അറിഞ്ഞോണ്ടല്ല, പക്ഷെ അയാളെ നിയന്ത്രണം വിട്ട് കയറ്റി. യാ അല്ലാ, വല്ലാത്ത വേദന കേട്ടപ്പോ ഉസ്താദിൻ്റെ രണ്ട് കാലിലായിട്ട് 5ഓളം പൊട്ടുകൾ എല്ലിന്, എല്ല് കാലിൽ നിന്ന് പൊട്ടി പിളർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നിപ്പോ ദാ ഹോസ്പിറ്റലിൽ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതുപോലെയുള്ള വലിയ വലിയ അപകടങ്ങൾ ഇതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുന്നില്ലേ? നമ്മളെ ഒരു തരത്തിലും നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രീതിയിലാവൂല ചിലപ്പോൾ നമ്മൾ അപകടത്തിൽ പെടുക. ആരെങ്കിലും വന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റുകയാകും. എൻ്റെ ഉസ്താദിന് വേണ്ടിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു പെട്ടെന്ന് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ഒരുപാട് മരണ വാർത്തകൾ, ഒരുപാട് ആക്സിഡന്റുകൾ ദിനേന നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയോ ഈ ഒരു വാർത്തയിൽ നാളെ ഞാനോ നിങ്ങളോ ഉൾപ്പെടൂല എന്ന്? അള്ളാഹു ആലം, അള്ളാഹ്ക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ ആ ഒരു വിഷയം. പക്ഷെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് ദുആയാണ്. നിങ്ങൾ ദ്വാരന്നാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അപകടങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ പടച്ചോൻ അതിൽ നിന്ന് മാറ്റി നിർത്തും, അത് ഉറപ്പാണ്. അതിന് അള്ളാഹു ചില കാര്യങ്ങളൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. ദാനധർമ്മങ്ങളൊക്കെ ഒരുപാട് ചെയ്യുക, ആളുകൾക്ക് സ്വതക്ക കൊടുക്കുക, പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ നിങ്ങൾ പോയിട്ട് സഹായിക്കുക. അള്ളാഹിന്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? അദ്ദുആഉ സിലാഉൽ മുഅ്മിനീൻ, മുഅ്മിനിന്റെ ആയുധമാണ് ദുആ എന്ന് പറയുന്നത്. അത് മാത്രല്ല, രണ്ടാമതായിട്ട് വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? അസ്വദഖത്തു റദ്ദുൽ ബലാ, സ്വദക്ക ആഫത്ത് മുസീബത്തിനെ തൊട്ട് നമ്മളെ തട്ടിമാറ്റുന്ന. നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും മടിച്ചു നിൽക്കരുത്, മറ്റുള്ള ആളുകൾക്ക് നമ്മളത് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആഫത്ത് മുസീബത്ത് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതിനെ നമ്മളിൽ നിന്ന് തട്ടി മാറ്റുകയാണ്. അസ്വദഖത്തു റദ്ദുൽ ബലാ, ആഫത്ത് മുസീബത്തുകളെ സ്വദഖ തട്ടി മാറ്റുമെന്ന്. അള്ളാഹു നൽകിയിട്ടുള്ള വലിയ നിഅമത്തുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. കാരണം ദിനേന എത്രത്തോളം അപകടങ്ങളാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കൊരു പിടുത്തം കിട്ടണില്ല. ആ അപകടങ്ങളിൽ നമ്മൾ പെടാതിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.